നിങ്ങളറിയാത്ത ചില ധോണി കഥകൾ. മുടിയനായി വന്ന് മുച്ചൂട് മുടിഞ്ഞ ഇടത്തെ മികച്ചതാക്കിയ ക്യാപ്റ്റന്മാരിൽ ഒരാളായാണ് മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഇന്ത്യൻ ക്യാപ്റ്റനെ കാലം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ക്രിക്കറ്റ് കണ്ട ചില ചരിത്ര നിമിഷങ്ങളുടെ തൊട്ടപ്പുറത്തെ ക്രീസിലുണ്ടായിരുന്ന ധോണിയെ നിങ്ങൾക്കത്ര പരിചയമുണ്ടാവില്ല. എന്നാൽ ചരിത്രം തൊട്ട ചില നിമിഷങ്ങളിൽ നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്നും മൂകസാക്ഷിയായ ധോണിയെ നമുക്ക് പരിചയപ്പെട്ടാലോ? രണ്ടായിരത്തി ഏഴിലെ ലോകകപ്പിൽ ഇംഗ്ലണ്ടിന്റെ സ്റ്റുവർട്ട് ബ്രോഡിനെ യുവരാജ് ആറിൽ ആറാടിക്കുമ്പോൾ നോൺ സ്ട്രൈക്കിൽ ധോണി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സച്ചിൻ ലോക ക്രിക്കറ്റിലെ ആദ്യ ഡബിൾ സെഞ്ചുറി നേടുമ്പോഴും നോൺ സ്ട്രൈക്കിൽ ധോണി മൂകസാക്ഷിയായി ഉണ്ടായിരുന്നു. മാസങ്ങൾക്കപ്പുറം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നടന്ന ട്വന്റി ട്വന്റി മത്സരത്തിൽ സുരേഷ് റെയ്ന പ്രഥമ സെഞ്ചുറി നേടിയപ്പോഴും ഒരറ്റത്ത് ധോണി ചിരിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഓസ്ട്രേലിയക്കെതിരെ രോഹിത് ശർമ്മ നൂറ്റി അൻപത്തിയെട്ട് പന്തിൽ തന്റെ ആദ്യ ഡബിൾ സെഞ്ചുറി നേടുമ്പോഴും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടയാൾ നോൺ സ്ട്രൈക്ക് എൻഡിൽ ഉണ്ടായിരുന്നു. ധോണിയെപ്പറ്റി നിങ്ങൾ ഇതുവരെ കേട്ടതൊക്കെ സത്യമാണ്. എന്നാൽ ഇനിയും കേൾക്കാനിരിക്കുന്നതോ?